രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു.
മാന്യനായ ശ്രീ പിണറായി വിജയനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം സ്വീകരിക്കുന്നതിനു വേണ്ടി ശ്രീ എൻ എസ് മാധവനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ എസ് മാധവന്റെ രചനകൾ ആസ്വാദക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചവയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി Saji Cherian, Antony Raju M L A തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തൻ്റെ രചനകളിലൂടെ ഭാഷയെ അടിമുടി പരിഷ്കരിച്ച കവിയാണ് എഴുത്തച്ഛൻ. എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിളിക്കുമ്പോൾ ഒരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. എഴുത്തച്ഛന് മുൻപും നല്ല malayalam ഉണ്ടായിരുന്നു, ചെറുശ്ശേരിയുടെയും മറ്റും രചനകളിൽ കാണുന്നതുപോലെ. പിന്നെ എന്തുകൊണ്ടാവാം മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? സംസ്കൃത ബഹുലമായ മണിപ്രവാളത്തെയും തമിഴ് പദബാഹുല്യമുള്ള പാട്ടുപ്രസ്ഥാനത്തെയും Kerala ത്തിൻ്റെ തനത് നാടോടി ഗാന പാരമ്പര്യത്തെയും സംയോജിപ്പിച്ച് Kerala ഭാഷയെ മാനവീകരിച്ചതുകൊണ്ടാണ് എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവായി തീർന്നത്. എഴുത്തച്ഛൻ്റെ എഴുത്തിലെ ആ ഭാഷാക്രമക്കണക്കാണ് malayalam ഇപ്പോഴും തുടർന്നു പോരുന്നത്. മലയാള ഭാഷ സംസാരിക്കുന്ന ഭൂപ്രദേശമെന്ന നിലക്കും സഹ്യപർവ്വതത്തിനിപ്പുറത്തുള്ള തീരദേശം എന്ന നിലക്കും Kerala ത്തിന് ഒരു ഏകത പണ്ടേ ഉണ്ടായിരുന്നു. എങ്കിലും ഈ നാടിന് അതുവരെ ഇല്ലാത്ത ഒരു ഭാവ ഐക്യം പ്രദാനം ചെയ്തത് എഴുത്തച്ഛനാണ്. രാമായണങ്ങളിൽ ഏറ്റവും സ്വീകാര്യതയും ജനകീയതയും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിനുണ്ടായതിൻ്റെ കാരണവും ഇതുതന്നെ. എഴുത്തച്ഛൻ്റെ കാവ്യകലയ്ക്ക് വളരെ സവിശേഷമായ പ്രേരണാശക്തി ഉണ്ടെന്നതും എടുത്തു പറയേണ്ടതാണ്. തത്വചിന്താപരമായ ഉൽപ്പതിഷ്ണുതാപരമായ ഒരുപാട് ആശയങ്ങൾ അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ജീർണിച്ച നാടുവാഴിത്ത കാലത്ത് ജീവിച്ച എഴുത്തച്ഛൻ ഭക്തിയിലൂടെ ജനങ്ങളെ നേർവഴിക്ക് നയിക്കാനാണ് ശ്രമിച്ചത്. ദൈവകഥ പറയുമ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഉന്നമനമായിരുന്നു ലക്ഷ്യം.